പ്രിയ കുട്ടികളെ, സ്റ്റേറ്റിലെ കുട്ടികൾക്ക് നാളെ അക്കൗണ്ടൻസി എക്സാം ആണ്. അക്കൗണ്ടൻസി എക്സാമിൽ വരുന്ന ഒരു ഷുവർ ക്വസ്റ്റ്യൻ ആണ് ഡിസീസ്ഡ് പാർട്ട്നേഴ്സ് എക്സിക്യൂട്ടേഴ്സിന്റെ എമൗണ്ട്. ഒരു പാർട്ട്ണർ മരിച്ചു കഴിഞ്ഞാൽ ആ പാർട്ട്ണറിന് കൊടുക്കാനുള്ള എല്ലാ വീതവും അയാളുടെ എക്സിക്യൂട്ടർ അഥവാ നോമിനിക്ക് കൊടുക്കണം. അപ്പൊ അയാൾക്ക് കൊടുക്കേണ്ട ആ ഡിസീസ്ഡ് പാർട്ട്ണറിന്റെ ക്യാപിറ്റൽ അക്കൗണ്ട് നമുക്ക് ഓപ്പൺ ചെയ്ത് അയാളുടെ നോമിനിക്ക് കൊടുക്കേണ്ട എമൗണ്ട് നമ്മൾ കണ്ടുപിടിക്കണം. അവിടെ പലപ്പോഴും കുട്ടികൾക്ക് പല കാര്യത്തിലും എവിടെയാണ് മന്ത് എടുക്കേണ്ടതെന്നൊരു ഡൗട്ട് ഉണ്ട്. അതൊന്ന് ക്ലിയർ ചെയ്ത് തരാൻ വേണ്ടിയിട്ടാണ് ഇന്നിപ്പോ ഞാനിത് എടുക്കാന്ന് വെച്ചത്. അപ്പൊ നോക്കിക്കോളൂ, നമ്മളത് സ്റ്റാർട്ട് ചെയ്യുന്നത് ആദ്യം തന്നെ ബൈ ബാലൻസ് ബ്രോട്ട് ഡൗൺ. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമുക്ക് തന്നിരിക്കുന്ന ക്വസ്റ്റ്യനിലെ ബാലൻസ് ഷീറ്റിൽ തന്നിരിക്കുന്ന ക്യാപിറ്റൽ ആണ് നമ്മൾ ബൈ ബാലൻസ് BD എന്ന് എഴുതുന്നത്. മരിച്ചുപോയ പാർട്ണർ ആരാണോ ആ ഡിസീസ്ഡ് പാർട്ണറുടെ ക്യാപിറ്റൽ അക്കൗണ്ട് ആണ്, ക്യാപിറ്റൽ ആണ് നമ്മൾ എഴുതേണ്ടത്. എയും ബിയും സിയും ആണ് ഒരു ഫേമിലെ പാർട്ണർ. ബി ആണ് മരിച്ചതെങ്കിൽ ആ ബിയുടെ ക്യാപിറ്റൽ ആണ് നമ്മൾ ഇവിടെ എടുത്തെഴുതുന്നത് കേട്ടോ. അപ്പൊ ആ ഡിസീസ്ഡ് പാർട്ണറിന്റെ, മരിച്ച പാർട്ണറിന്റെ ക്യാപിറ്റൽ അത് നമുക്ക് എവിടെ നിന്ന് കിട്ടുന്നേ? ക്വസ്റ്റ്യനിൽ നിങ്ങൾക്ക് ഒരു ബാലൻസ് ഷീറ്റ് ഉണ്ട്. ആ ബാലൻസ് ഷീറ്റിൽ ക്യാപിറ്റൽ എന്ന് പറഞ്ഞ് തന്നിട്ടുണ്ടാകും. അത് വച്ചാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. Then ഇതിന് ശേഷം നമ്മൾ റീവാലുവേഷൻ അക്കൗണ്ട്. റീവാലുവേഷൻ അക്കൗണ്ട് കുറെ ഐറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യേണ്ടി വരും. ചിലപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു ഐറ്റക്കേ തരുള്ളൂ. ഇപ്പൊ ലാൻഡ് ആൻഡ് ബിൽഡിംഗ് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ നമുക്ക് തന്നേക്കണ ബാലൻസ് ഷീറ്റിൽ ഒരു 42,000, ആ അഡ്ജസ്റ്റ്മെന്റിൽ ഒരു 50,000 തരാണെങ്കിൽ അവിടെ 8,000 ഇൻക്രീസ് ചെയ്തേക്കാണ്. വേറെ നമുക്കൊന്നും തന്നിട്ടില്ലെങ്കിൽ നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യേണ്ട, നമുക്കറിയാം 8,000 ഇൻക്രീസ് ചെയ്തേക്കാണ്. അപ്പൊ പ്രോഫിറ്റ് ആണ്, റീവാലുവേഷൻ അക്കൗണ്ടിൽ പ്രോഫിറ്റ് ആണ് 8,000. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ആ മരിച്ച പാർട്ണറിന്റെ ഷെയർ എടുത്തിട്ട് അയാൾക്ക് കൊടുക്കണം. നോക്കിയ മക്കളെ, അവിടെ നമ്മൾ എടുക്കുന്നത് ഓൺലി his share ആണ് കേട്ടോ. അയാളുടെ ഷെയർ മാത്രമേ നമ്മൾ അവിടെ എടുക്കുന്നുള്ളൂ. ഷെയർ എടുത്തിട്ട് അതിന്റെ വീതം അയാൾക്ക് കൊടുക്കും. ഇനി നമുക്ക് തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻ ആയിട്ട് തന്നിരിക്കുന്ന ബാലൻസ് ഷീറ്റിന്റെ ലയബിലിറ്റി സൈഡിലാണ് ജനറൽ റിസർവ് നമുക്ക് തരാം. ജനറൽ റിസർവ് തന്നാൽ അതും മരിച്ച പങ്കാളിക്ക് അയാളുടെ അനന്തരാവകാശിക്ക് കൊടുത്തോളണം. കാരണം അതിനു മുൻപുള്ള വർഷങ്ങളിലെ പ്രോഫിറ്റിൽ നിന്ന് സെറ്റ് അസൈഡ് ചെയ്തേക്കണം, മാറ്റി വെച്ചിരിക്കുന്ന എമൗണ്ട് ആണത്. അത് കിട്ടാൻ ആ മരിച്ച പങ്കാളിക്ക് അയാളുടെ നോമിനിക്ക് അതിന് അവകാശമുണ്ട്. അതുകൊണ്ട് അതിന്റെ വീതം അയാൾക്ക് കൊടുക്കണം. അവിടെ നമ്മൾ എഴുതുന്നത് നോക്കിയേ, ഓൺലി his share ആണ് നമ്മൾ അവിടെ എടുക്കുന്നത് കേട്ടോ. ഇനി ഒരു സംഭവം ഇത് പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തെ ഒരു സംഭവം നമ്മൾ വിട്ടുപോയി, ഞാൻ വിട്ടുപോയി. അതായത് WCR തന്നിരിക്കുന്ന ബാലൻസ് ഷീറ്റിലെ വർക്ക്മെൻ കോമ്പൻസേഷൻ റിസർവ് ഉണ്ടാകാം. അതും ഓർത്ത് വെക്കുക. അതും അതിന്റെ ഷെയർ മാത്രമേ നമ്മൾ മരിച്ച പങ്കാളിയുടെ നോമിനിക്ക് കൊടുക്കുന്നുള്ളൂ, അയാളുടെ ഷെയർ മാത്രം കേട്ടോ.
പിന്നെ വരുന്നത് ഗുഡ്വിൽ ആണ്. ഗുഡ്വില്ലും നമുക്ക് അഡ്ജസ്റ്റ്മെന്റ് തന്നിരിക്കുന്ന ഗുഡ്വില്ലാണ് നമ്മൾ എടുക്കുന്നത്. അഡ്ജസ്റ്റ്മെന്റിൽ നമുക്ക് പലപ്പോഴും ആവറേജ് പ്രോഫിറ്റിന്റെ ഇത്ര കൊല്ലത്തെ പർച്ചേസ് എന്നൊക്കെ പറഞ്ഞാൽ അത് മക്കൾക്ക് അറിയാം, നമ്മൾ അഡ്മിഷൻ മുതൽ പറയുന്നതാണ്. Average profit into number of purchase year നമ്മൾ കാണുമ്പോൾ നമുക്ക് ഗുഡ്വിൽ ഫേമിന്റെ ആണ് കിട്ടുന്നതെന്ന് ഓർത്ത് വെക്കണം. ഫേമിന്റെ ഗുഡ്വിൽ കിട്ടിക്കഴിഞ്ഞാൽ അത് മൊത്തം അയാൾക്ക് കൊടുക്കണ്ട, അയാളുടെ ഷെയർ കണ്ടുപിടിച്ചിട്ടാ. അപ്പൊ അയാളുടെ ഷെയർ 2/5 ആണെങ്കിൽ ആ 2/5 ആണ് അയാൾക്ക് കൊടുക്കണ്ടേ കേട്ടോ. അതുപോലെ തന്നെ പ്രോഫിറ്റ് ആൻഡ് ലോസ് ഗിവൺ, അതായത് ബാലൻസ് ഷീറ്റിന്റെ ലയബിലിറ്റി സൈഡിൽ ചിലപ്പോ നമുക്ക് പ്രോഫിറ്റ് ആൻഡ് ലോസ് എന്ന് പറഞ്ഞ് തന്നിട്ടുണ്ടാകാം. അപ്പൊ അത് ഓർത്ത് വെക്കുക, അത് അൺഡിസ്ട്രിബ്യൂട്ടഡ് പ്രോഫിറ്റ് ആണ്. തലേ വർഷങ്ങളിലെ ലാഭം വീതിക്കാതെ കിടക്കുന്നതാണ്. അതിന് ഇയാൾ അർഹതപ്പെട്ടതാണ്, അതിന്റെ വീതവും ഇയാൾക്ക് കൊടുക്കണം. അപ്പൊ അതും നമ്മൾ അയാളുടെ ഷെയർ മാത്രമേ എടുക്കുള്ളൂ. ബാലൻസ് ഷീറ്റിൽ നിന്ന് എന്ത് വീതിച്ചാലും മക്കൾ ഓർത്ത് വെക്കാം, അയാളുടെ ഷെയർ മാത്രമേ നമ്മൾ എടുക്കുള്ളൂ കേട്ടോ. അവിടെയാണ് കുട്ടികൾക്ക് ഡൗട്ട് വരുന്നത്. അപ്പൊ ബാലൻസ് ഷീറ്റിൽ വീതിക്കുന്ന ഏത് ഐറ്റം എടുത്താലും അതിന്റെ ഷെയർ, അയാളുടെ ഷെയർ മാത്രമേ നമ്മൾ കൊടുക്കുള്ളൂ. ഇനി വരുന്നതാണ് ശ്രദ്ധിക്കേണ്ടത് ഇൻട്രസ്റ്റ് ഓൺ ക്യാപിറ്റൽ. അയാൾ കൊണ്ടുവന്നിരിക്കുന്ന ഈ ക്യാപിറ്റലില്ലേ, അയാളുടെ ഈ ക്യാപിറ്റൽ, ഈ ക്യാപിറ്റലിനാണ് നമ്മൾ ഇൻട്രസ്റ്റ് കൊടുക്കുന്നത്. ഇൻട്രസ്റ്റ് നമുക്ക് റേറ്റ് തന്നിട്ടുണ്ടാകും. അപ്പൊ നമ്മൾ അയാളുടെ capital into rate by 100 into month by 12 എഴുതാൻ മറക്കരുത്. എത്ര നാൾ അയാളെ ഫേമിൽ ഉണ്ടായിരുന്നുവോ മരിക്കുന്ന ഡേറ്റ് വരെ എത്ര മാസമുണ്ടെന്ന് എണ്ണി നോക്കണം. ജാനുവരിയാണ് ഓപ്പണിംഗ് ഡേറ്റ് എങ്കിൽ ജൂൺ 30-ന് അയാൾ മരിച്ചു എന്ന് പറഞ്ഞാൽ നമ്മൾ January, February, March, April, May, June, June 30 ആണെങ്കിൽ ജൂൺ എടുക്കണം. അപ്പൊ 6 മാസം. അപ്പൊ നമ്മളിവിടെ 6/12 എന്ന് എഴുതാൻ മറക്കരുത്. ചിലപ്പോ നിങ്ങൾക്ക് ഇടയ്ക്ക് വച്ചാണ് തരുന്നെങ്കിൽ, അപ്പൊ ജൂൺ 12 അല്ലെങ്കിൽ ജൂൺ 15 എന്നൊക്കെ നിങ്ങൾക്ക് തന്നു കഴിഞ്ഞാൽ അപ്പൊ നിങ്ങൾ ഓർത്ത് വെക്കുക ഡേയ്സ് ബൈ 365 എഴുതണം. അപ്പൊ നമ്മൾ എത്ര ദിവസമുണ്ടെന്ന് എണ്ണി നോക്കിയിട്ട് ബൈ എന്ത് എഴുതണം, 365 എഴുതണം. അപ്പൊ പലപ്പോഴും കുട്ടികൾ എന്നോട് ചോദിക്കാറുള്ളതാണ്, ടീച്ചറെ ഈ ഫെബ്രുവരി എങ്ങനെയാ നോക്കുന്നത്? ഫെബ്രുവരി ഒന്നും മക്കൾ 28 29 ഒന്നും അവിടെ ഇരുന്ന് ആ സമയത്ത് കൗണ്ട് ചെയ്ത് നോക്കേണ്ട ആവശ്യമില്ല. ഫെബ്രുവരിക്ക് മക്കൾ 28 തന്നെ എടുത്തോ, ഡൗട്ട് ഉണ്ടെങ്കിൽ 29 ആണോ എന്നൊക്കെ കണക്കൂട്ടി നോക്കാൻ നിൽക്കണ്ട. ഫെബ്രുവരിക്ക് നിങ്ങൾക്ക് ആ 28 ദിവസം എടുത്ത് നിങ്ങൾ ചെയ്ത ഒരു ദിവസം കൂടുതലായി അല്ലെങ്കിൽ കുറഞ്ഞു എന്നോർത്ത് നിങ്ങൾക്ക് മാർക്ക് കുറയ്ക്കില്ല. അപ്പൊ ഡേയ്സ് ബൈ 365 ആണ് ഇടയ്ക്ക് വെച്ച് മരിച്ചാ എടുക്കണ്ടേ കേട്ടോ. ക്ലിയർ ആയിട്ട് തന്ന മന്ത് ബൈ 12 എടുക്കാം. പിന്നെ നമുക്ക് എടുക്കേണ്ടത് പ്രോഫിറ്റ് ആൻഡ് ലോസ് സസ്പെൻസ് ആണ്. എന്ന് പറഞ്ഞാൽ മക്കളെ ഓർത്ത് വെക്കുക, ഇയാൾ മരിക്കുന്നത് ഇടയ്ക്ക് വച്ചാണ്. ഇയർ എൻഡിങ്ങിലാണെങ്കിൽ നമുക്ക് ഒരു കൊല്ലത്തെ മൊത്തം പ്രോഫിറ്റിന്റെ വീതം കൊടുക്കാം. ഇടയ്ക്ക് വച്ചാണ് ഈ പാർട്ട്ണർ മരിക്കുന്നതെങ്കിൽ Up to the date of death, അതായത് up to the date of death, death വരുന്ന ഡേറ്റ് വരെ, അയാൾ മരിച്ച ഡേറ്റ് വരെ അയാൾ ആ ഫേമിലി എത്ര നാളുണ്ടായിരുന്നുവോ അതിനാണ് നമ്മൾ അയാൾക്ക് ലാഭത്തിന്റെ വീതം കൊടുക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോ അത് നമ്മൾ എണ്ണി നോക്കണം, അയാൾ മരിച്ചിരിക്കുന്ന ഡേറ്റ് വരെ, ഓപ്പണിംഗ് ഡേറ്റ് മുതലാണ് എണ്ണണ്ടേ കേട്ടോ. ഈ ഫേമിന്റെ ഓപ്പണിംഗ് ഡേറ്റ് മുതൽ മരിക്കുന്ന ഡേറ്റ് വരെ എത്ര മാസം അല്ലെങ്കിൽ എത്ര ദിവസം ഉണ്ടെന്ന് നോക്കണം. അവിടെയും എൻ്റെ അടുത്ത് കുട്ടികൾ ചോദിച്ചൊരു ഡൗട്ടാണ്, മിസ്സേ എങ്ങനെയാണ് എണ്ണി നോക്കുന്നേ, എങ്ങനെയാണ് അറിയുന്നത്? മക്കൾക്ക് ഒരു ഡൗട്ടും വേണ്ട. ഡൗട്ട് വരാതിരിക്കാൻ ഞാൻ എളുപ്പം പറഞ്ഞുതരാം. നിങ്ങൾക്ക് തന്നിരിക്കുന്ന ക്വസ്റ്റ്യനില് ബാലൻസ് ഷീറ്റിൽ ഒരു ഡേറ്റ് ഉണ്ടാകും. ബാലൻസ് ഷീറ്റിൽ ഒരു ഡേറ്റ് നിങ്ങൾക്ക് മോളിൽ തന്നിട്ടുണ്ടാവും, അതാണ് ക്ലോസിംഗ് ഡേറ്റ്. അവിടെ ഡിസംബർ ആണ് തന്നേക്കണമെങ്കിൽ ഓപ്പണിംഗ് ജാനുവരി ആയിരിക്കും. അവിടെ മാർച്ച് ആണ് മക്കൾക്ക് ക്ലോസിംഗ് ഡേറ്റ് തന്നേക്കണമെങ്കിൽ ഓപ്പണിംഗ് തലേ വർഷത്തെ ഏപ്രിൽ ആയിരിക്കും. അത് ഓർത്താ മതി. അപ്പൊ ഓപ്പണിംഗ് ഡേറ്റ് കണ്ടുപിടിക്കണമെങ്കിൽ എന്ത് ചെയ്താൽ മതി? നിങ്ങൾക്ക് തന്നിരിക്കുന്ന ക്വസ്റ്റ്യനിലെ ബാലൻസ് ഷീറ്റിന്റെ മുകളിൽ ഒരു ഡേറ്റ് ഉണ്ടാകും. ബാലൻസ് ഷീറ്റ് ആ സെറ്റ് എന്ന് പറഞ്ഞ ഡേറ്റ് തന്നിട്ടുണ്ടാവും, അതാണ് ക്ലോസിംഗ് ഡേറ്റ്. അപ്പൊ ഓപ്പണിംഗ് ഡേറ്റ് എങ്ങനെയാന്ന് നിങ്ങൾ അതിൽ നിന്ന് കണ്ടുപിടിക്കാലോ. ഡിസംബർ ആണെങ്കിൽ ജാനുവരി, അങ്ങനെ കണ്ടുപിടിക്കണം കേട്ടോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഈ പ്രോഫിറ്റ് ആൻഡ് ലോസ് സസ്പെൻസ് എന്നാണ് നമ്മളത് എഴുതുന്നത്. അതിന്റെ കാരണം എന്താ? ഇയാൾ മരിക്കുന്നത് ഇപ്പൊ ജൂൺ 30 ആണെങ്കിൽ ജൂൺ 30-ാം തീയതി വരെ അല്ലല്ലോ ഫേം, ഡിസംബർ ആണ് ക്ലോസിംഗ് ഡേറ്റെങ്കിൽ ഇനി 6 മാസം കിടക്കാണ്. അപ്പൊ ഈ ഫേമിന്റെ യഥാർത്ഥത്തിലുള്ള പ്രോഫിറ്റ് അല്ല ഇപ്പൊ നമ്മൾ അയാൾക്ക് കൊടുക്കുന്നത്, നമ്മളൊരു ഊഹം വെച്ചാണ് കൊടുക്കുന്നത്. അതിന് നമുക്ക് ക്വസ്റ്റ്യനിൽ ഒരു ബേസ് തന്നിട്ടുണ്ടാകും. ആ ബേസ് നോക്കിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ക്വസ്റ്റ്യനിൽ പറയും പ്രീവിയസ് ഇയേഴ്സ് പ്രോഫിറ്റാ അല്ലെങ്കിൽ ആവറേജ് പ്രോഫിറ്റ് ഓഫ് 3 ഇയേഴ്സ്, ഏതാണോ ബേസ് തന്നിരിക്കുന്നത് ബേസ് നോക്കണം. അവിടെയും കുട്ടികൾക്കൊരു കൺഫ്യൂഷൻ വരാറുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് ഗുഡ് വില്ല് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചിലപ്പോ ആവറേജ് പ്രോഫിറ്റ് ഓഫ് 3 ഇയേഴ്സ് എന്നായിരിക്കും തന്നിരിക്കുന്നത്. അപ്പൊ 3 കൊല്ലത്തെ പ്രോഫിറ്റ് നിങ്ങൾക്ക് തന്നിട്ടുണ്ടാകും. പ്രോഫിറ്റ് ആൻഡ് ലോസ് സസ്പെൻസ് കാണാൻ നിങ്ങൾക്ക് പ്രീവിയസ് ഇയർ എന്നായിരിക്കും പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഏതാണ് പ്രീവിയസ് ഇയർ? ഇന്നും എൻ്റെ അടുത്ത് വന്ന കുട്ടികൾക്ക് കൺഫ്യൂഷൻ വന്നൊരു സംഭവമാണ്. അപ്പൊ ഓർത്ത് വെക്കാം, ബാലൻസ് ഷീറ്റ് തന്നിരിക്കുന്ന ഡേറ്റ്, ക്വസ്റ്റ്യനിലെ ബാലൻസ് ഷീറ്റ് ഉണ്ടല്ലോ, ആ ബാലൻസ് ഷീറ്റിന്റെ ഡേറ്റ് ആണ് പ്രീവിയസ് ഇയർ എന്ന് ഓർത്ത് വെക്കാം. തൊട്ട് മുൻപത്തെ വർഷം എന്ന് പറയുന്നത് നമുക്ക് തന്നിരിക്കുന്ന ക്വസ്റ്റ്യനിലെ ബാലൻസ് ഷീറ്റിലെ ഡേറ്റ് ഏതാണോ, ഏത് ഇയർ ആണെന്ന് മക്കൾ നോക്കിയാൽ മതി. ബാലൻസ് ഷീറ്റിലെ ഇയർ ആയിരിക്കും പ്രീവിയസ് ഇയർ. അപ്പൊ അവര് ഡിസെൻഡിങ് ഓർഡറിൽ തന്നാലും അസെൻഡിങ് ഓർഡറിൽ തന്നാലും നിങ്ങൾക്കൊരു കൺഫ്യൂഷനും വേണ്ട, നിങ്ങൾക്ക് അവിടെ സംശയം വേണ്ട. ആ ബാലൻസ് ഷീറ്റിലെ ഇയർ ഏതാന്ന് നോക്കിയാൽ മതി. അതായിരിക്കും പ്രീവിയസ് ഇയറിലെ പ്രോഫിറ്റ്. അപ്പൊ ഇത്രയാണ് മാക്സിമം ഇതിൽ വരാൻ. മാക്സിമം ഐറ്റം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാണ്, ഇതിൽ കൂടുതൽ ഐറ്റം വരാനില്ല. അപ്പോ ഇത്രയും ഐറ്റം ഒരു ക്വസ്റ്റ്യനിൽ വരില്ല, എന്നാലും ഞാൻ എല്ലാം കൂടി ഒന്ന് പറഞ്ഞതാണ്. ഇനി ഡെബിറ്റ് സൈഡിലേക്ക് പോകാം. ഡെബിറ്റ് സൈഡിൽ ആ പാർട്ട്ണർ വിഡ്രോ ചെയ്ത എമൗണ്ട്, അതിനുശേഷം നമ്മൾ ഇൻട്രസ്റ്റ് ഓൺ ഡ്രോയിങ്സ്, അയാൾ വിഡ്രോ ചെയ്തിരിക്കുന്ന എമൗണ്ടിന്റെ ഇൻട്രസ്റ്റ്. ഇൻട്രസ്റ്റ് പറഞ്ഞാൽ മാത്രം നമ്മൾ കണ്ടാൽ മതി കേട്ടോ. പറയാത്ത കേസിൽ നമ്മൾ കാണാൻ നിൽക്കണ്ട. ബട്ട് ലോണിനാണ് പറയുന്നതെങ്കിൽ, അയാൾ ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ ബൈ ഇൻട്രസ്റ്റ് ഓൺ ലോൺ എഴുതും. ലോണിന്റെ റേറ്റ് എപ്പോഴും നമ്മളോട് പറഞ്ഞില്ലെങ്കിൽ, പാർട്ട്ണർഷിപ്പ് ഡീഡിൽ സൈലന്റ് ആണെങ്കിൽ ഇൻട്രസ്റ്റ് ഓൺ ലോൺ എപ്പോഴും 6% ആയിരിക്കും കേട്ടോ. ഇൻട്രസ്റ്റിന് എപ്പോഴും നമ്മൾ മാസം എടുക്കണം. അപ്പൊ നമ്മൾ മാസം എടുക്കുന്ന എപ്പോഴാ? അതായത് പ്രോഫിറ്റിന്, പ്രോഫിറ്റ് മീൻസ് അയാൾ മരിക്കുന്ന ഡേറ്റ് വരെയുള്ള പ്രോഫിറ്റ് ആൻഡ് ലോസ് സസ്പെൻസ് കാണുമ്പോൾ മാത്രം. ബാലൻസ് ഷീറ്റിലെ പ്രോഫിറ്റിന് ഒരിക്കലും മാസം എടുക്കരുത്. ബാലൻസ് ഷീറ്റിലെ ഓരോ ഐറ്റത്തിനും മാസം എടുക്കരുത്, ഷെയർ മാത്രമേ എടുക്കാവൂ. പിന്നെ ഇവിടെ നമുക്ക് ഇൻട്രസ്റ്റ് ഓൺ ഡ്രോയിങ്സ് നമുക്ക് മാസം എടുക്കേണ്ടി വരും. കണ്ടോ, എമൗണ്ട് അയാൾ വിഡ്രോ ചെയ്ത amount into rate by 100 into month by 12 തന്നിട്ടുണ്ടെങ്കിൽ, പിൻവലിച്ച ഡേറ്റ് നമുക്ക് തന്നിട്ടുണ്ട്, റേറ്റ് നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ. പിന്നെ ഒരു കാര്യം ഓർത്ത് വെക്കാം, റേറ്റ് നമുക്ക് തന്നിട്ടുണ്ട്, വിഡ്രോ ചെയ്ത ഡേറ്റ് നിങ്ങൾക്ക് തന്നിട്ടില്ല. അപ്പൊ നിങ്ങൾ ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യേണ്ടി വരും. എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുന്നേ? ഓർത്ത് വെക്കുക, 6/12 ആയിരിക്കും കേട്ടോ. പീരീഡ് തന്നിട്ടില്ലെങ്കിൽ ഇൻട്രസ്റ്റ് ഡ്രോയിങ്സ് എപ്പോഴും 6/12, ലോണിന്റെ 6/100 റേറ്റ് ആണ് ലോണിന് കേട്ടോ, ഓർത്ത് വെക്കാം. ഇനി റീവാലുവേഷൻ ലോസ് ആണെങ്കിൽ, പ്രോഫിറ്റ് ആണെങ്കിൽ നമ്മളിവിടെ പറഞ്ഞു ഇവിടെ കൊടുക്കുന്നത്, ലോസ് ആണെങ്കിൽ നമ്മൾ ഇവിടെയാണ് കൊടുക്കുന്നത്. അതൊക്കെ ഒൺലി ഷെയർ മാത്രമാണ്. പിന്നെ പ്രോഫിറ്റ് ആൻഡ് ലോസ് എന്ന് പറഞ്ഞ് ഞാനിവിടെ എഴുതിയേക്കണത്, ഇൻ കേസ് നമുക്ക് തന്നിരിക്കുന്ന ക്വസ്റ്റ്യന്റെ ബാലൻസ് ഷീറ്റിന്റെ അസറ്റ് സൈഡിലെ മക്കൾക്ക് പ്രോഫിറ്റ് ആൻഡ് ലോസ് തന്നാൽ അത് ലോസ് ആണ്. ആ ലോസ് ഇയാളിൽ നിന്നും അത് മേടിച്ചെടുക്കേണ്ടതാണ്. അപ്പൊ എന്ത് ചെയ്യണം? അത് അയാളുടെ ക്യാപിറ്റൽ അക്കൗണ്ടിന്റെ ഡെബിറ്റ് സൈഡിൽ നമ്മൾ കൊടുക്കണം. അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ബാലൻസ് ഷീറ്റിലെ എന്തിനും ഷെയർ മാത്രമേ എടുക്കാവൂ കേട്ടോ. അപ്പൊ ഇവിടെ ഷെയർ മാത്രമേ നമ്മൾ എടുക്കുള്ളൂ. പിന്നെ ഗുഡ് വില്ല്, ഈ ഗുഡ് will എന്താണെന്നറിയോ? ഇതും ചിലപ്പോ നമുക്ക് നിങ്ങൾക്ക് തന്നിരിക്കുന്ന ക്വസ്റ്റ്യനില്ല, തന്നിരിക്കുന്ന ബാലൻസ് ഷീറ്റിന്റെ അസറ്റ് സൈഡിൽ ഗുഡ് will ഉണ്ടാകാം. ആ ഗുഡ് വില്ലാണ് നമ്മൾ ഇവിടെ എഴുതിയേക്കണത് കേട്ടോ. ഡെബിറ്റ് സൈഡിൽ എഴുതിയേക്കണേ. ക്രെഡിറ്റ് സൈഡിൽ എഴുതിയേക്കുന്ന ഗുഡ് വില്ല് അഡ്ജസ്റ്റ്മെന്റ് തന്നേക്കണ്ടാണ്. ഗുഡ് വില്ലിനൊന്നും മാസം എടുക്കല്ലേ കേട്ടോ, ഗുഡ് വില്ലിനൊക്കെ ഷെയർ മാത്രമേ എടുക്കാവൂ. ഇത്രയൊക്കെ നമ്മൾ ചെയ്തിട്ട് നമ്മൾ ഇത് ആരുടെ അക്കൗണ്ടിലേക്ക് അത് ട്രാൻസ്ഫർ ചെയ്യുന്നേ? ബാലൻസ് ചെയ്തിട്ട് ആ ബാലൻസിങ് ഫിഗർ നമ്മൾ ട്രാൻസ്ഫർ ചെയ്യുന്നതാ. അപ്പൊ ബി ആണ് എങ്കിൽ നമ്മൾ എഴുതും ബീസ് എക്സിക്യൂട്ടേഴ്സ് അക്കൗണ്ട്. എക്സിക്യൂട്ടർന്നോ നോമിനിന്നോ എഴുതാട്ടോ. എക്സിക്യൂട്ടേഴ്സ് അക്കൗണ്ടിലേക്കാണ് നമ്മൾ ഇത് ട്രാൻസ്ഫർ ചെയ്യുന്നത്. അയാൾ മരിച്ചു, അയാളുടെ അക്കൗണ്ടിലേക്കല്ല, അയാളുടെ നോമിനിക്ക്, അനന്തര അവകാശിയുടെ അക്കൗണ്ടിലേക്കാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്. അപ്പൊ നാളെ ഇത് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ ആണ്. റിട്ടയർമെന്റിൽ ഇതുപോലെ തന്നെ റിട്ടയർ ചെയ്താൽ ആളുടെ ക്യാപിറ്റൽ അക്കൗണ്ട് ചോദിച്ചാലും ഇതുപോലെ തന്നെയാണ്.
പക്ഷേ റിട്ടയർമെന്റിൽ നമുക്ക് മിക്കവാറും പ്രോഫിറ്റ് ആൻഡ് ലോസ് സസ്പെൻസ്, ആ മരിക്കുക റിട്ടയർ ചെയ്യുന്ന ഡേറ്റ് വരെയുള്ള പ്രോഫിറ്റ് കൊടുക്കാൻ കണ്ടീഷനിൽ പറയാറില്ല. പറഞ്ഞാൽ മാത്രമേ നമുക്ക് എടുക്കാവൂ. ഡെത്തിന്റെ കേസിൽ അത് മസ്റ്റാണ്, പറഞ്ഞിരിക്കും കേട്ടോ. അപ്പൊ നാളത്തെ എക്സാമിന് ഇത് എല്ലാവരും നല്ല ഭംഗിയായിട്ട് ശരിയാക്കാം. എല്ലാവരും നല്ല കുട്ടികളായിട്ട് അതിന്റെ മാർക്ക് വാങ്ങാം. ഓക്കെ, ഇത് നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. എല്ലാവരും ഇത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.